നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട വ്യൂവേഴ്സിനും Golden Voice YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസങ്ങളിലെയും സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് വില നിരക്കിനരികിലാണ് സ്വർണ്ണവില ഇപ്പോൾ നിലകൊള്ളുന്നത്. ഇനി നമുക്ക് നിലവിലെ സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. കേരളത്തിലെ സ്വർണ്ണവിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,790 രൂപയും ഒരു പവൻ 94,320 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,862 രൂപയും ഒരു പവൻ 1,02,904 രൂപയുമാണ്. സ്വർണ്ണവില നിരക്കുകളിൽ പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ മുഴുവനും അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ ക്വാളിറ്റി തീർച്ചപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരിക്കലും മറക്കരുത്.